നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിലേക്ക് ശുദ്ധജലം വിതരണം ചെയ്യുന്ന മധുമല കുടിവെള്ള പദ്ധതി പ്രതിസന്ധിയിൽ. പരിയങ്ങാട് പുഴ വറ്റി വരണ്ടതോടെ പമ്പിംഗ് ഹൌസിൽ വെള്ളം ഇല്ലാത്ത അവസ്ഥയായി. കഴിഞ്ഞ 4 ദിവസമായി 10 മിനിറ്റ് മാത്രമാണ് ഓരോ സമയത്തും പമ്പിംഗ് നടത്തുന്നത്.
കാളികാവ് പരിയങ്ങാട് പുഴ വറ്റിവരണ്ടുണങ്ങി. മധുമല കുടിവെള്ള പദ്ധതി പമ്പിംഗ് തടസ്സപ്പെട്ടു. പുഴയോരത്തെ പമ്പിംഗ് ഹൌസിലെ കിണറിലേക്ക് പുഴയിൽ നിന്നുള്ള നീരൊഴുക്ക് പാടെ കുറഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ ഒന്നുമില്ലാത്ത തരത്തിലാണ് പുഴ വറ്റിപ്പോകുന്നത്. ഇനിയും മഴ പെയ്യാതെ നീണ്ടുപോയാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ മധുമല കുടിവെള്ള പദ്ധതി അടച്ചിടേണ്ടി വരും. ചൊവ്വാഴ്ച ആകെ 10 മിനിറ്റ് പമ്പ് ചെയ്യാനുള്ള വെള്ളമാണ് കിട്ടിയത്. മധുമല പദ്ധതിയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന നിരവധി കുടുംബങ്ങൾ കടുത്ത പ്രതിസന്ധിയിലാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി ഒരു പ്രാവശ്യം മാത്രമാണ് ചിലയിടങ്ങളിൽ വെള്ളമെത്തിയത്. പരിയങ്ങാട് പുഴയിലെ പമ്പിംഗ് സ്റ്റേഷനുകളിലെ ചിറയിൽ വെള്ളമില്ലാത്തതും കടുത്ത പ്രതിസന്ധിയിലാക്കി. പമ്പിംഗ് സ്റ്റേഷനു വേണ്ടി നിർമ്മിച്ച ചെക്ക് ഡാമിൽ പൂർണ്ണമായും മണ്ണിടിഞ്ഞത് കാരണം വെള്ളം സംഭരിക്കാൻ കഴിയാത്ത അവസ്ഥയായി. പുഴയിൽ അങ്ങിങ്ങായി കെട്ടിക്കിടക്കുന്ന വെള്ളം കിണറിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടെന്ന് assistant executive engineer MS Babu പറഞ്ഞു.
പരിയങ്ങാട് പമ്പ് ഹൗസിന് മുമ്പിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെ പരിയങ്ങാട് നമുക്ക് രാവിലെ മുതൽ വെള്ളം കിണറിലേക്ക് വെള്ളം ചാടുന്ന വെള്ളം കുഴലുകളൊക്കെ തീരെ വെള്ളം വരാത്ത രീതിയിലാണ്. വെള്ളം അത്രയും താഴ്ന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ ആകെ വളരെ കുറച്ച് ഒരു 3-4 ലക്ഷം ലിറ്റർ വെള്ളം പുറത്ത് കെട്ടിക്കിടക്കുന്നുണ്ട്. ഈ വെള്ളം കൂടി പമ്പ് ചെയ്തെടുക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നാണ് ഞങ്ങൾ പരിശോധിക്കുന്നത്. പക്ഷേ മഴ പെയ്തില്ലെങ്കിൽ ഏതായാലും ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഈ പമ്പ് ഹൗസ് പൂർണ്ണമായിട്ടും അടച്ചു പൂട്ടേണ്ട ഒരു സ്ഥിതി വരും. ഇപ്പോൾ നമുക്ക് 3 മണിക്കൂറോളം കാത്തു നിന്നാൽ ഒരു അരമണിക്കൂർ താഴെ പമ്പ് ചെയ്യാനുള്ള വെള്ളമാണ് കിണറിൽ കിട്ടുന്നത്. അതിപ്പോൾ നമ്മളെ 6 ലക്ഷം 60 ലക്ഷം ലിറ്റർ ഒരു ദിവസം പമ്പ് ചെയ്യേണ്ട ഈ പമ്പ് ഹൗസിനെ സംബന്ധിച്ചോളം വളരെ കുറഞ്ഞ ഒരളവിലുള്ള വെള്ളമേ കൊടുക്കാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ നിലക്ക് കാളികാവ് പഞ്ചായത്തിലെ വെള്ളം അനിശ്ചിതകാലമായിട്ട് നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യമുള്ളത്. കാരണം പരിഹാരമായിട്ട് നമുക്കിപ്പോൾ ഈ കെട്ടി കിടക്കുന്ന വെള്ളം പമ്പ് ചെയ്തെടുക്കാൻ വേണ്ടി ഒരു ശ്രമം ഞങ്ങൾ നടത്തുന്നുണ്ട്. അതിന് ഒരു മോട്ടോർ കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്.
News bureau, Kalikavu.
Real fruit power, real juices from Dabur.